പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് ഒരു കുറഞ്ഞൊരു ചെടിയുടെ വിശേഷമാണ്. നമ്മളിവിടെ തെച്ചി ഇതിൻ്റെ മുന്നേ നമ്മൾ ഷോർട്സൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല പൂവ് നല്ല പൂവാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മളിങ്ങനെ വെട്ടി നല്ല പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിലാണ് ഇത് ഈ നല്ല പൂവ് വരുന്നത്. നമ്മളിങ്ങനെ താഴ്ന്ന് തന്നെ നല്ല താഴത്തൊക്കെ കൊമ്പുള്ളതൊക്കെ നമ്മൾ വെട്ടിക്കളയണം ആദ്യം. എന്നിട്ട് കുറച്ച് ഒരു മുക്കാൽ മീറ്റർ മുകളിൽ മാത്രമേ വളരാനാക്കാൻ പാടുള്ളൂ. ഇത് നല്ല കട്ട് ചെയ്യാൻ വേണ്ടത്. ഇത് കട്ട് ചെയ്ത് നിർത്തിയിട്ട് ഇത് ഇടയ്ക്ക് നമ്മൾ ഈ പൂവുണ്ടായതുണ്ടല്ലോ, ഇത് നമ്മൾ നുള്ളി ഇങ്ങനെ കൈകൊണ്ട് നുള്ളി അല്ലെങ്കിൽ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്താലും മതി. ഇതുപോലെ നമ്മൾ ഈ പൂവ് തീർന്ന ഭാഗങ്ങൾ ഇതുണ്ടോ, ഇതിപ്പോൾ തീർന്നതാണ്. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയണം. ഇനി നമുക്ക് വേറെ പുതിയ തൈ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്യണ്ട, അതിന്മേൽ ചെറിയ കായകളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു ചിലപ്പം ആ കായകളുണ്ടാകുമ്പോൾ അതിന്മേൽ വേറെ കളറായിട്ടാവും വരിക. വേറെ കളർ, പുതിയൊരു കളറ് ചെടി നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ, നിറച്ചുണ്ട്. ഇത് നല്ലൊരു പൂവിൻ്റെ ഒരു ബൊക്കെ പോലെ തന്നെ ഇത് നിൽക്കണത്. നല്ല ഇത് കണ്ടോ, അത് ചെറിയ പുതിയ പുതിയ മൊട്ടുകളും വരുന്നുണ്ട്. അതിങ്ങനെ നമ്മൾ ഈ പൂവ് പോയതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ അങ്ങനെ പൂവ് പോയതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഇതുമാതിരി ഇത് നിർത്താൻ കഴിയും, നിലനിർത്താൻ കഴിയും. പിന്നെ ഇതിവിടെ ഒരു വള്ളിച്ചെടിയാണ്, ഇതിൻ്റെ പേരറിയില്ല. ഇതൊരു പി വി സി പൈപ്പിന് ചെയ്തതാണ്. നമ്മളവിടെ പൂവിടണില്ല കേട്ടോ, തണുപ്പുള്ള കാലാവസ്ഥയിലേ ഇത് പൂവിടുള്ളൂ. പിന്നെ ഈ താമരക്കുളത്തിൽ നമ്മൾ വേറൊരു ആമ്പൽ രൂപത്തിലുള്ള ഒരു ഇത് ചെയ്തിരുന്നു. അതിനിപ്പം ഒരു മൊട്ട് വന്നിട്ടുണ്ട്. ഇത് മഞ്ഞ പൂവാണ് കേട്ടോ. ഇതൊരു മൊട്ട് വന്നിട്ടുണ്ട്. ഇത് ഈ ചെറിയ ഇല ആയിട്ടുള്ളത് പെട്ടെന്ന് വളർന്ന് ഇതിപ്പോൾ ഒരു രണ്ടോ രണ്ട് മാസമായിട്ടുള്ളൂ വന്നിട്ടുണ്ട്. പെട്ടെന്ന് വളരുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ താമരക്കന്നെ ഭീഷണിയാവാൻ സാധ്യതയുണ്ട്. ഇത് ഫുള്ള് ഇതിൽ പരന്നിട്ടുണ്ട്. ഇതിനി ഒന്ന് ക്ലീൻ ചെയ്ത് താമര വേറെ ഇത് വേറെ ആക്കണം എന്നാണ് കരുതുന്നത്. പിന്നെ ഈ കുളം ഉണ്ടല്ലോ, അത് നമ്മൾ ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചൊന്ന് ഉഷാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആകെ കച്ചറായിട്ട് ചളിയൊക്കെ ആയി തവളകൾ മാത്രമേ ഉള്ളൂ. മീനൊക്കെ പിടിച്ച് ഇത് ഈ കുളത്തിലിട്ടിട്ടുണ്ട്. ഇതിൽ ഗപ്പി മാത്രമാണുള്ളത്, കളറില്ലാത്തൊരു ഗപ്പിയാണ്. പിന്നെ ഇത് നമ്മൾ കുറച്ച് മുന്നേ നമ്മൾ ഈ ഇത് വെട്ടി കളഞ്ഞിരുന്നു. വെട്ടി കളഞ്ഞ് ഇത് വലിയൊരു മരം ആയിട്ടാണ് കേട്ടോ. അടിഭാഗം നല്ല വണ്ണുണ്ട്. അപ്പം അതിങ്ങനെ നല്ല ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് പുഴുക്കേടും വരുന്നുണ്ട്. പിന്നെ ഈ പോപ്പിൻസ് ചെടിയും അതിന് വയലറ്റ് കളറുണ്ട്, അതിന്മേൽ ചുവപ്പൊരു ഷെയ്ഡ് ആയിട്ട് വരുന്നുണ്ട്. ഇത് വെള്ളയും വയലറ്റും ഉണ്ട്. രണ്ട് കളറാണ് ഇവിടെ ഉള്ളത്. ഇത് നമ്മൾ കുഴിച്ചിട്ടത് ഇതിൻ്റെ മുൻപ് നമ്മളടുത്തുണ്ടായിരുന്ന അങ്ങനെ മുളച്ച് ഇതായതാണ്. ഇപ്പോൾ അതിൻ്റെ സീസണാണ്. പിന്നെ ഒരു ഇതൊരു ഇലച്ചെടിയാണ്. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇങ്ങനെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുന്നേ നമ്മൾ പിന്നെ പി വി സി പൈപ്പിൽ ചെയ്തിട്ടുണ്ടല്ലോ ചെടികൾ, ഇതിങ്ങനെ ഉഷാറായി വരണുള്ളൂ. ഇത് എട്ട് പൈപ്പിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് ഇങ്ങനെ പിടിച്ച് വരണുള്ളൂ. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാവുന്നുണ്ട്, നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കുഴപ്പമില്ലാതെ നല്ല വളർച്ച കിട്ടണുണ്ട്. ഇതാണിപ്പോൾ ഇതിൽ നല്ല ഈ പൈപ്പിൽ നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ പിടിച്ച് വരണുള്ളൂ. ഇതും നല്ല ഭംഗിയായിട്ട് വളരും. ഇത് സ്പൈഡർ പ്ലാന്റാണ്. ഇതിൻ്റെ അടിയിൽ ഭാഗത്ത് ഈ ഇതിമെന്നാണ് പുതിയ തൈകളുണ്ടാകുന്നത്. ഇതിങ്ങനെ നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ ഇതിനടിയിൽ വേര് കണ്ടോ, ഇത് നട്ടിട്ടുണ്ടെങ്കിൽ പുതിയ തൈയാവും. പിന്നെ ഇതിൽ നിന്ന് പറിച്ചിട്ട് ഇതും നടാം കേട്ടോ. അത് എന്ത് നട്ടാലും ഇതുണ്ടാവും. പക്ഷേ ഇത് പി വി സി പൈപ്പിൽ ഇത് ശരിയാവണില്ല. ഇത് പെട്ടെന്ന് വാടിപ്പോവാണ്. ഇതിൻ്റെ കളറൊക്കെ ഇത് മങ്ങലേറ്റുണ്ട്. ഇത് ഇതിൽ നിന്ന് പറിച്ചിട്ട് വേറെ ചട്ടികളിൽ നടണ ആവും നല്ലത്. ഏതായാലും ഇത് ഇതിൽ നിന്ന് പറിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ വളരുന്നുണ്ട്. നമ്മളിനി കട്ട് ചെയ്ത് കൊടുക്കണം. ഈ പി വി സി പൈപ്പിൽ നമ്മൾ അല്ല സിമെൻറ്റ് പൈപ്പിൽ നമ്മൾ ചെയ്തതിൽ ഈ ഒരു പുല്ല് രൂപത്തിലുള്ള ഇതാണ് നല്ല ഉഷാറായിട്ട് വളരുന്നത് കേട്ടോ. നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. പിന്നെ ഇത് കണ്ട നമ്മൾ തെച്ചി, ഇത് ഞാനങ്ങനെ അടിഭാഗത്തുള്ള കൊമ്പൊക്കെ വെട്ടിയിട്ട് ഒരു ഉണ്ട ഒരു റൗണ്ട് ഷേപ്പിൽ നിർത്തിയതാണ്. നല്ല രീതിയിൽ വളരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ പൂവുണ്ടാകാൻ കാരണം ഈ പൂവ് കഴിഞ്ഞ ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഉണ്ടാവണതാണ്. ഇതൊരു ബൊക്കെ രൂപത്തിലായിട്ടുണ്ട്. ഇത് കണ്ടോ, ഫുള്ള് ഈ ഭാഗത്തൊക്കെ നല്ല പുതിയ മൊട്ടുകൾ വരുന്നുണ്ട്. നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ പുതിയ പുതിയ മൊട്ടുകൾ വരുന്നുണ്ട്. നല്ല ഫുള്ള് പൂവാണ്. ഫുള്ള് ഇത് മുകൾ ഭാഗത്തിങ്ങനെ പൂ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കൊടുക്കണം. ഒരു രണ്ട് ദിവസം ഇതിനെ ശ്രദ്ധിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആ പൂവ് മാത്രമുള്ളത്. നമ്മൾ എല്ലാം നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണതാണ്. ഇത് കോഴിച്ചീരയാണ് കേട്ടോ. കോഴിച്ചീര ഇതിൻ്റെ പ്രശ്നം ഇത് വല്ലാതെ അങ്ങോട്ട് ഉയർന്നുണ്ടാവും. എന്നിട്ട് പിന്നെ ഭാരമുള്ള പൂക്കളുണ്ടായിട്ട് ഇതുകൊണ്ട് മറിഞ്ഞ് വീഴലാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഇത് നമ്മൾ കവുങ്ങിൻ്റെ മുളയുടെ അലക് ഉണ്ടാക്കി കെട്ടിയിട്ട് അത് നേർക്ക് നിർത്തണം എന്നാണ് കരുതിയിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മളതിൻ്റെ പരിചരണം ഇപ്പോൾ തുടങ്ങിയാൽ അത് മറിഞ്ഞ് വീണതിന് നമുക്ക് ആ അലകൊരു സഹായമാവും. പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്, പൂവ് വരാനാവണുള്ളൂ. അതിനുള്ള വളങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഒരു ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ എങ്ങനെയായാലും ഇത് പൂവ് വരും. പിന്നെ തൂക്ക് ചട്ടിയിൽ ടർട്ടിൽ വൈനൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇത് കുഴപ്പമില്ലാതെ ഇതിപ്പോൾ ഒരു മാസമായിട്ടുള്ള നമ്മൾ ഇത് ചെയ്തിട്ട് ഒക്കെ നല്ല ഭംഗിയായിട്ട് വളരുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ നല്ല വളം ചെയ്തിട്ടാണിത് ഇതിൽ നട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. ചെടിയൊക്കെ നമ്മൾ നല്ല ഉഷാറാവുന്നുണ്ട്. ഞാനിത് ആഴ്ചയിലൊരു പ്രാവശ്യമാണ് ഇതിന് വളം ചെയ്യണത്. ആഴ്ചയിലൊരു പ്രാവശ്യം അത് നമ്മൾ ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൊരു വളമാണിത്. അടുക്കള വേസ്റ്റിൽ നിന്ന് ഒക്കെ എടുത്തിട്ടുള്ള വളമാണ് ഞാൻ ചെയ്യണത്. വേറൊരു വളവും നമ്മൾ ഇംഗ്ലീഷ് വളമോ ഒന്നും നമ്മളിതിൽ ചെയ്യാറില്ല. ഒരു ചിലവുമില്ലാതെ നമുക്ക് ഉണ്ടാക്കേണ്ട ഉണ്ടാക്കാൻ പറ്റിയൊരു വളമാണത്. അതിൽ അടുത്ത വീഡിയോയിൽ ഞാൻ അതിനെ പറ്റി ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ല രീതിയിൽ ഇത് പൂവിടും കേട്ടോ. പക്ഷേ അതിന് ഈ പൂവിന് മണിക്കൂറുകളോളം ആയുസ്സേ ഉള്ളൂ. ഒരു ഇനിയിപ്പോൾ ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ടെങ്കിൽ ഇത് വാടി വീഴാൻ തുടങ്ങും. ഇതൊരു തെച്ചിയാണ്. ഇത് വേറൊരു വെള്ള കൂടിയ ഒരു റോസ് കളറാണ്. ഇതിലൊരു പോപ്പിൻസ് ചെടി ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നമ്മളത് കളഞ്ഞിട്ടില്ല. അത് പെട്ടെന്ന് വലിയൊരു ആയുസ്സില്ലാത്ത ചെടി ആയതുകൊണ്ട് അത് നമ്മൾ അവിടെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ഈ ബോഗൻവില്ലി ഇതൊന്നും ഈ പ്രാ ഈ സീസണല്ലാത്ത സമയത്ത് പൂവിടാത്തത് കൊണ്ട് അതിൽ നമ്മൾ ചീര ചെയ്തിട്ടുണ്ട്. അതിലൊരു കോഴിച്ചീര വലിയ പൂവുള്ള അതുമുണ്ട്. അത് നമ്മൾ കളഞ്ഞിട്ടില്ല.
ഇതൊക്കെ നമ്മൾ ഓരോ ഓരോരോ ചീ ചീരൻ്റെ തൈകളാണ് വെച്ചിട്ടുള്ളത്. ഏതായാലും വെറുതെ വളം മണ്ണും കൊടുക്കുകയല്ലേ, അപ്പം എന്തെങ്കിലും ഒരു കാര്യമാവട്ടെ എന്ന് കരുതിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടത് നമ്മൾ ഇവിടെയൊക്കെ ചീര നട്ടിട്ടുണ്ട്. ഈ ബോഗൺവില്ല ഏതായാലും നമുക്കിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം ഒരു പൂവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വെറുതെ നമ്മളതിൽ വളം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളതിൽ ചീര ചെയ്യണത്. ഓരോ ചീര ഇങ്ങനെ നട്ടു കൊടുക്കുക, നല്ല നല്ല ഉഷാറായിട്ട് വളരും കേട്ടോ. ഇതൊരു വിഷച്ചെടി, ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇതിനി വളമൊന്നും ചെയ്യണില്ല. അതിൽ ആ ചീര പറിച്ചു കഴിഞ്ഞാൽ ആ ചെടി തന്നെ നമ്മൾ പിഴുത് മാറ്റി അത് വേറെ ഒരു തയ്യാതെ മുളക്കാതിരിക്കാൻ ശ്രമിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ആർക്കെങ്കിലും ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.